പാലക്കാട് കല്ലടിക്കോട് അപകടത്തിൽ മരണമടഞ്ഞ നാല് വിദ്യാർത്ഥിനികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾ തുപ്പനാട് ജുമാ മസ്ജിദിൽ നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
إله إلا الله، لا إله إلا الله، لا إله إلا الله، لا.
ഇന്നലെ കല്ലടിക്കോട് വാഹനാപകടത്തിൽ മരണമടഞ്ഞ കുട്ടികളുടെ മൃതദേഹം ഇന്ന് രാവിലെ എട്ട് മണിയോടെ പന്നയമ്പാടം കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ആയിരക്കണക്കിന് ആൾ ആളുകളാണ് കുട്ടികൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയത്. ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി കളക്ടർ എസ് ചിത്ര കുട്ടികളുടെ ഭൗതികദേഹത്തിൽ പുഷ്പചക്രമർപ്പിച്ചു. ജില്ലയിലെ മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരും അനുശോചനം അർപ്പിക്കാനായി സ്ഥലത്തെത്തിയിരുന്നു. സ്ഥലം എം എൽ എ അഡ്വക്കേറ്റ് ശാന്തകുമാരി ഉൾപ്പെടെ നിരവധി പ്രമുഖർ ആദ്യാവസാനം സ്ഥലത്തുണ്ടായിരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് മൃതദേഹത്തിനുള്ള അവസാന പ്രാർത്ഥനകൾ നടത്തിയത്. തുടർന്ന് മൃതദേഹങ്ങൾ ഖബറടക്കത്തിനായി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയി. ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന സിമന്റ് ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറിയാണ് കുട്ടികൾ മരണമടഞ്ഞത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇർഫാന ഷെറിൻ, റിദ ഫാത്തിമ, നിദ ഫാത്തിമ, ഐഷ എന്നിവ എന്നീ കുട്ടികളാണ് മരണമടഞ്ഞത്. പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ വീട്ടിലേക്ക് മടങ്ങുമ്പോഴുണ്ട് ആയിരുന്നു അപകടം നടന്നത്.